ഹായ്, ഇൻഫോ ക്യാമ്പസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ CCNA എന്ന കോഴ്സിനെ പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത്. നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടാവാം CCNA കോഴ്സിനെ കുറിച്ച്. അതായത് കോഡിംഗ് കോംപ്ലക്സിറ്റീസ് ഒന്നും ഇല്ലാതെ നോൺ IT ബാക്ക്ഗ്രൗണ്ടിലുള്ളവർക്ക് പോലും വളരെ സിമ്പിളായിട്ട് എൻ്റർ ചെയ്യാൻ പറ്റുന്ന ഒരു IT കരിയറാണ് നെറ്റ്വർക്കിംഗ് കരിയർ എന്നത്. അതിനകത്ത് വരുന്ന ഏറ്റവും ബേസിക് ലെവൽ സർട്ടിഫിക്കേഷനാണ് CCNA. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം. ഈ CCNA പഠിച്ചാൽ പെട്ടെന്ന് ജോലി കിട്ടും, വളരെ സിമ്പിളായിട്ടുള്ളൊരു കോഴ്സാണ് ഇത്, അങ്ങനെയുള്ള പല പല കാര്യങ്ങൾ നിങ്ങൾ പലരിൽ നിന്നും കേട്ടിട്ടുണ്ടാവാം. അപ്പോൾ അതിനെ പറ്റിയുള്ള ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. ഇങ്ങനെയുള്ള പല സംശയങ്ങളും നമുക്ക് ദൂരീകരിക്കാൻ പറ്റും. ഇനി ഈ വീഡിയോ കണ്ടതിന് ശേഷവും നിങ്ങൾക്ക് ഇതിനകത്ത് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് രേഖപ്പെടുത്താൻ പറ്റും. നമുക്ക് അതിനകത്തുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അതിന് ശേഷം നമ്മൾ ആൻസർ ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ CCNA എന്ന് പറയുന്ന കോഴ്സ്, ഓക്കെ, ഇതിനെപ്പറ്റിയുള്ള ഒരു ഡിസ്കഷനാണ് നമ്മൾ ചെയ്യുന്നത്. CCNAയുടെ ഫുൾ ഫോം എന്നത് എന്താണ്? സിസ്കോ സർട്ടിഫൈഡ് നെറ്റ്വർക്ക് അസോസിയേറ്റ് എന്നാണ്. Cisco certified network associate. അപ്പോൾ നമുക്കറിയാം, സിസ്കോ എന്ന് പറയുന്ന ഒരു MNC company, multinational കമ്പനിയുണ്ട്. ഇവരാണ് നെറ്റ്വർക്ക് പ്രൊഡക്റ്റ്, അതായത് നമ്മളുടെ നെറ്റ്വർക്കിംഗ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രൊഡക്ട്സ് ആയിട്ടുള്ള routers, switches, firewalls, data centre ഡിവൈസുകൾ, വയർലെസ് ഡിവൈസുകൾ, കൊളാബറേഷൻ ഡിവൈസുകൾ, ഇങ്ങനെ പല പല നെറ്റ്വർക്ക് പ്രൊഡക്റ്റുകളുമുണ്ട്. ഈ പ്രൊഡക്ട്സ് എല്ലാം മാനുഫാക്ചർ ചെയ്യുന്ന വലിയൊരു കമ്പനിയാണ് സിസ്കോ എന്ന് പറയുന്നത്. ഒരു ഗ്ലോബൽ ലീഡറാണ്. അതായത് ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ഷെയർ ഉള്ളൊരു കമ്പനിയാണ് സിസ്കോ. അപ്പോൾ ഇവരുടെ ഈ സിസ്കോ എന്ന് പറയുന്ന കമ്പനിയുടെ ഏറ്റവും ബേസ് ലെവൽ സർട്ടിഫിക്കേഷൻ, അതായത് എൻട്രി ലെവൽ സർട്ടിഫിക്കേഷനാണ് CCNA എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നമുക്ക് നെറ്റ്വർക്കിങ്ങിൻ്റെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ വരെ വളരെ സിമ്പിളായിട്ട് പഠിപ്പിക്കുന്ന ഒരു കോഴ്സാണ് CCNA. ഇത് കംപ്ലീറ്റ്ലി ഒരു ജോബ് ഫോക്കസ്ഡ് കോഴ്സാണ്, അതായത് ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. നമുക്കറിയാം, സാധാരണ കോഴ്സ് നമ്മൾ എക്സാം എഴുതി മാർക്ക് വാങ്ങുക എന്നതിനേക്കാൾ ഉപരി നമ്മൾ പ്രൊഫഷണൽ കോഴ്സുകൾ ചെയ്യുന്ന സമയത്ത് അത് ആ നോളജ് വെച്ചിട്ട് നമ്മൾ ജോബ് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, അപ്പം ആ രീതിയിലുള്ള ഒരു കോഴ്സാണ്, ജോബ് ഫോക്കസ്ഡ് ആയിട്ടുള്ളൊരു കോഴ്സാണ് CCNA എന്ന് പറയുന്നത്. പിന്നെ CCNAൻ്റെ ട്രെയിനിങ്ങിനകത്ത് തിയററ്റിക്കൽ നോളജ് മാത്രമല്ല, കൂടുതലും അത് പ്രാക്ടിക്കൽ ഓറിയൻറ്റഡ് ആണ്. തിയറി മാത്രമല്ല നമുക്ക് പഠിക്കാനുണ്ടാവുക, അതിൻ്റെ പ്രാക്ടിക്കൽസ് ചെയ്ത് പഠിക്കാൻ. അതുകൊണ്ടാണ് ട്രെയിനിങ് ആയിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മൾ നിങ്ങളെ പഠിപ്പിച്ച് അതിനുശേഷം നിങ്ങൾക്ക് അതിൻ്റെ നിങ്ങളെ കൂടെ തന്നെ ഇരുന്ന് നിങ്ങളെ കൊണ്ടത് ചെയ്യിപ്പിച്ച് ലാബുകളൊക്കെ ചെയ്ത് റിസൾട്ട് കിട്ടി ആ രീതിയിലാണ് നമ്മൾ ഈ കോഴ്സ് മൂവ് ചെയ്യുന്നുണ്ടാവുക. പിന്നെ ഇതിനകത്ത് നമ്മൾ പഠിക്കുന്ന നെറ്റ്വർക്ക് ഫണ്ടമെൻ്റൽസ് ആണ്. ഓക്കെ, കറണ്ട് നെറ്റ്വർക്ക് ടെക്നോളജീസിനെ പറ്റി, കറണ്ടായിട്ട് ഇപ്പോൾ വരുന്ന നെറ്റ്വർക്ക് ടെക്നോളജികളെ പറ്റിയുള്ള ഒരു പഠനം, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള, ഏറ്റവും ബേസ് മുതൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഓട്ടോമേഷൻ വരെയുള്ള ടോപ്പിക്കുകൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട് ഇതിനകത്ത് കവർ ചെയ്യും. ടോപ്പിക്സിനെ പറ്റി നമ്മൾ അടുത്ത സ്ലൈഡിനകത്ത് വീണ്ടും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ടോപ്പിക്കിനെ പറ്റിയൊന്നും പറഞ്ഞ് ഞങ്ങൾ ബോറടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ എന്നാലും എന്താണ് ഇതിനകത്ത് നമ്മൾ പഠിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു അവയർനെസ് കിട്ടാൻ വേണ്ടി നമ്മളത് ഡിസ്കസ് ചെയ്യുന്നുണ്ടാവും. പിന്നെ ഐഡിയൽ ഫോർ ബിഗിനേഴ്സ്, അതായത് ഇതൊരു ഏറ്റവും സിമ്പിളായിട്ട് IT കരിയറിലേക്ക് എൻ്റർ ചെയ്യാൻ പറ്റുന്നൊരു കോഴ്സാണ് എന്ന് നമ്മൾ പറഞ്ഞു. പിന്നെ ഫൗണ്ടേഷൻ ഫോർ ഫർദർ സർട്ടിഫിക്കേഷൻസ്, അതായത് നമുക്കറിയാം നെറ്റ്വർക്കിംഗ് എന്ന് പറയുന്നത് വളരെ വലിയ വാസ്റ്റായിട്ടുള്ളൊരു ഏരിയയാണ്. അതായത് സോഫ്റ്റ്വെയർ ഫീൽഡിനെ പറ്റി നമ്മൾ പറയുന്നത് പോലെ തന്നെ നെറ്റ്വർക്ക് ഫീൽഡിനകത്തും ഒരുപാട് ഒരുപാട് ടെക്നോളജികളുണ്ട്. അപ്പോൾ ഈ ടെക്നോളജീസിൻ്റെയൊക്കെ ഏറ്റവും ബേസ് ലെവലായിട്ടുള്ള സർട്ടിഫിക്കേഷനാണ് CCNA എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു സിസ്കോ എന്ന് പറയുന്ന കമ്പനി, ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ടോട്ടൽ കമ്പനീസിനെ എടുത്ത് നോക്കുന്ന സമയത്ത് മേജർ മാർക്കറ്റ് ഷെയറും ഇരിക്കുന്നത് സിസ്കോയുടെ കയ്യിലാണ്. അത് SD വാനിലായിക്കോട്ടെ, അത് നെറ്റ്വർക്ക് പ്രൊഡക്ട്സിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, ഇനി ഡാറ്റാ സെൻറ്റർ പ്രൊഡക്ട്സിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, ഓക്കെ, സെക്യൂരിറ്റി ലെവലല്ലാതെ ബാക്കിയുള്ള എല്ലാ ഡൊമൈനിനകത്തും സിസ്കോ ആണ് ഏറ്റവും ടോപ്പ് ലെവലിൽ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു കമ്പനി, ഓക്കെ, ഇപ്പം നിങ്ങൾക്കറിയാം സിസ്കോൻ്റെ കമ്പനിയുടെ ഏറ്റവും ബേസ് ലെവലായിട്ടുള്ളൊരു സർട്ടിഫിക്കേഷനെ പറ്റിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ CCNAയിൽ നമ്മൾ പറഞ്ഞു, CCNAയിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് പഠിക്കുന്നത് എന്നുള്ളതിനെ പറ്റി ഒരു ബ്രീഫ് ഔട്ട്ലൈൻ ഞാൻ തരാം. അതായത് നമുക്കറിയാം നെറ്റ്വർക്ക് ക്രിയേറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ എന്താണ് നെറ്റ്വർക്ക്? ഇപ്പോൾ സപ്പോസ് നിങ്ങളിപ്പോൾ ഈ യൂട്യൂബിൽ കാണുന്ന വീഡിയോ യൂട്യൂബിൻ്റെ ഒരു സെർവറിലിരുന്നിട്ട് നിങ്ങളുടെ വീട്ടിലുള്ള നിങ്ങളുടെ മൊബൈലിൽ കൂടെ നിങ്ങളിത് കാണുകയാണ്. അപ്പോൾ ഈ ഡാറ്റ എന്ന് പറയുന്നത് പല പല ഡിവൈസുകളിലൂടെ, അതായത് പല പല നെറ്റ്വർക്കിംഗ് ഡിവൈസുകൾ, അതായത് റൂട്ടേഴ്സ്, സ്വിച്ചസ്, ഫയർവാൾസ്, ഇങ്ങനെയുള്ള പല ഡിവൈസുകളിൽ കൂടെ ട്രാവൽ ചെയ്തിട്ടാണ്, അല്ലെ പാസ് ചെയ്തിട്ടാണ് നിങ്ങളുടെ മൊബൈലിൽ എത്തുന്നത്. ഓക്കെ, അപ്പം ആ ഡിവൈസുകൾ, അപ്പോൾ നമുക്കറിയാം ഒരു നെറ്റ്വർക്ക് ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുന്നത് പല പല ഡിവൈസുകൾ ചേർത്തിട്ടുണ്ടാക്കുന്നതാണ്. അപ്പോൾ അതിനകത്ത് വരുന്ന മെയിനായിട്ടുള്ള ഡിവൈസുകൾ എന്ന് പറയുന്നത് റൂട്ടേഴ്സും സ്വിച്ചസും ഫയർവാൾസും ഒക്കെയാണ്. പക്ഷേ അത് കൂടാതെ വയർലെസ് ഡിവൈസുകൾ, IP ഫോണുകൾ, കൊളാബറേഷൻ ഡിവൈസുകൾ, ഡാറ്റാ സെൻറ്റർ ഡിവൈസുകൾ, ഇങ്ങനെ ഒരുപാട് ഒരുപാട് ഡിവൈസുകൾ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഫൗണ്ടേഷൻ നമുക്ക് കിട്ടും. എന്തൊക്കെയാണ് ഈ ഡിവൈസുകൾ, അത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മളതിനകത്ത് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ core principles of networking and protocols, നമുക്കറിയാം TCP/IP എന്ന് പറയുന്ന ഒരു പ്രോട്ടോകോൾ സ്യൂട്ടിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് വേൾഡിലുള്ള കംപ്ലീറ്റ് നെറ്റ്വർക്കും ഫോം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ക്ലാസ്സിനകത്ത് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഹാൻഡ്സ് ഓൺ സ്കിൽസ്, അതായത് നമ്മൾ പറഞ്ഞു, ഇത് മെയിനായിട്ട് നമ്മൾ ഇതിൻ്റെ ഒരു CCNAൻ്റെ ഒരു ഔട്ട്ലൈൻ എന്ന് പറയുന്നത്, നിങ്ങൾ CCNA കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഒരു ഫെസിലിറ്റി അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ പറ്റുന്ന ഒരു ഔട്ട്കം എന്ന് പറയുന്നത്, ഒരു കമ്പനിയുടെ, ഒരു സ്മോൾ അല്ലെങ്കിൽ ഒരു മീഡിയം കമ്പനിയുടെ നെറ്റ്വർക്ക് ക്രിയേറ്റ് ചെയ്യാനും, അതായത് ഡിസൈൻ ചെയ്യാനും അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനും അത് കോൺഫിഗർ ചെയ്യാനും എന്തെങ്കിലും ട്രബിൾസൊക്കെ വരുന്ന സമയത്ത് അത് ട്രബിൾ ഷൂട്ട് ചെയ്യാനും അത് മെയിൻറ്റെയിൻ ചെയ്യുവാനൊക്കെയുള്ള ഒരു എബിലിറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ഇത് കംപ്ലീറ്റ്ലി എന്താണ്? ഇത് കോൺഫിഗറേഷൻ, ട്രബിൾ ഷൂട്ടിങ് അല്ലെങ്കിൽ പ്രാക്ടിക്കൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു കോഴ്സാണ്. പിന്നെ മോഡേൺ നെറ്റ്വർക്ക് മാനേജ്മെൻറ്റ്, പുതിയ പുതിയ നെറ്റ്വർക്ക് മാനേജ്മെൻറ്റ് ടെക്നിക്കുകളും ഓട്ടോമേഷൻ ടെക്നിക്കുകൾ, അങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മളിതിനകത്ത് പഠിക്കുന്നുണ്ട്. ഇതിൻ്റെ സിലബസ് നമുക്ക് വേറെ തന്നെ ഒരു വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യാം. നമുക്ക് വരുന്ന വീഡിയോയിൽ നമുക്ക് അങ്ങനത്തെ കാര്യങ്ങൾ, ഇതിൻ്റെ സിലബസ് ഡിസ്കഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം CCNA എന്ന് പറയുന്നത് ഒരു 1 to 2 months കോഴ്സാണ്. പിന്നെ ഇതിൻ്റെ എക്സാം നമുക്ക് സർട്ടിഫിക്കേഷൻ വേണം എന്നുണ്ടെങ്കിൽ, സർട്ടിഫൈഡ് അല്ലാണ്ട് തന്നെ നമുക്ക് ജോലിക്ക് കിട്ടാൻ സാധ്യതയുള്ള കോഴ്സ് തന്നെയാണ് CCNA എന്ന് പറയുന്നത്. ഓക്കെ, നമ്മുടെ ഒരുപാട് സ്റ്റുഡൻസ് സർട്ടിഫിക്കേഷൻ ഒന്നും ഇല്ലാതെ തന്നെയാണ് ഈ ജോലിയിൽ എൻ്റർ ചെയ്തിരിക്കുന്നത്. ചില സ്റ്റുഡൻസിന് നമുക്ക് ഓഫർ ലെറ്റർ കിട്ടിയതിന് ശേഷം സർട്ടിഫിക്കേഷൻ ചെയ്യണം എന്നുള്ള മാനദണ്ഡങ്ങളോടുകൂടെ ഓഫർ ലെറ്റർ കിട്ടിയ കമ്പനികളും ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്നാൽ പോലും നമ്മൾ പറയാണ്, ഇത് എന്താണ് ഇതിൻ്റെ എക്സാം എന്ന് പറയുന്നത്? എന്താണ്? ഒരു 2 hours എക്സാമാണ് വരുന്നത്. അത് ഓൺലൈൻ പ്രോക്ടേഡായിട്ടും നമുക്ക് എഴുതാൻ പറ്റും. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റും. പിന്നെ ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് ആണ് ഏറ്റവും കൂടുതൽ. 80% ക്വസ്റ്റ്യൻസും ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുക. ഓക്കെ, അതായത് ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻ നിങ്ങൾക്കറിയാം, ABCD options നമ്മൾ സെലക്ട് ചെയ്യുകയാണ് ചെയ്യുക. അപ്പം നമുക്ക് ഏറ്റവും ബെസ്റ്റ് ആൻസർ സെലക്ട് ചെയ്താലാണ് നമുക്കതിൻ്റെ മാർക്ക് നമുക്ക് കിട്ടുക. അത് കൂടാതെ കുറച്ച് ലാബുകളും ഉണ്ടാവും, ലാബ് സിമുലേറ്റഡ് ലാബുകളുണ്ടാവും. ഹാൻഡ്സ് ഓൺ ഡിവൈസുകളല്ലാതെ, പ്രാക്ടിക്കൽ റിയൽ ഡിവൈസ് അല്ലാതെ അതിൻ്റെ അകത്ത് വരുന്ന ലാബ് സിമുലേഷൻസ് വെച്ചിട്ടുള്ള എക്സാംസ് ഉണ്ടാവും. പിന്നെ കോഴ്സ് ഫീസ് എന്ന് പറയുന്നത് വരുന്നത് മിക്കവാറും ഒരു 10,000 to 20,000 ആണ് അധിക ഇൻസ്റ്റിറ്റ്യൂട്ടുകളും CCNA പഠിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചാർജ് വരുന്നത്. നമ്മുടെ ഇൻഫോ ക്യാമ്പസിലാണെന്നുണ്ടെങ്കിൽ 10,000 ആണ് ഇപ്പോൾ വരുന്ന ഫീസ് എന്ന് പറയുന്നത്. ഓൺലൈൻ കോഴ്സ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു ഡിഫറൻസ് വരുന്നുണ്ട്. ഓഫ്ലൈൻ കോഴ്സിന് നമ്മൾ 10,000 ആണ് നമ്മൾ ചാർജ് ചെയ്യുന്നത്. ഓൺലൈൻ കോഴ്സിനാണെങ്കിലും നമ്മൾ 10,000 തന്നെയാണ് ചാർജ് ചെയ്യുന്നത്. പിന്നെ ഇൻഡിവിജ്വൽ കോഴ്സൊക്കെ ആവുന്ന സമയത്ത്, ഇൻഡിവിജ്വലായിട്ട് 1 to 1 training ഒക്കെ ആവുന്ന സമയത്ത് 20,000 25,000 വരെ അത് ചാർജ് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു നെറ്റ്വർക്ക്. ഇപ്പം നമുക്ക് നിങ്ങളുടെ ഒരു ഏതൊരു കമ്പനി ആണെങ്കിലും IT company ആണെങ്കിലും നോൺ IT company ആണെങ്കിൽ പോലും അവർക്ക് ഒരു IT wing ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ആ IT, അതായത് പല പല ബ്രാഞ്ചുകളുണ്ടാവും. ഈ ബ്രാഞ്ചുകളൊക്കെ തമ്മിൽ കമ്പ്യൂട്ടറുകളുണ്ടാവും. ഈ കമ്പ്യൂട്ടറുകളൊക്കെ തമ്മിൽ നമ്മൾ കണക്ട് ചെയ്യേണ്ടി വരും. അതായത് local area network and wide area network. Okay, അപ്പോൾ ഇത് ക്രിയേറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ, ഇതൊരു നെറ്റ്വർക്ക് ടോപ്പോളജിയാണ്. അപ്പോൾ ഇത് ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അനേകം ഡിവൈസുകൾ നമുക്ക് ആവശ്യം വരുന്നുണ്ട്. ഓക്കെ, ഈ ഡിവൈസുകളുടെയൊക്കെ പറ്റിയിട്ടുള്ള ഒരു സ്റ്റഡിയാണ് നമ്മൾ ഈ CCNA നമ്മൾ പഠിക്കുന്നത്. പിന്നെ ഇതെങ്ങനെ കോൺഫിഗർ ചെയ്യാം, കോഡിംഗ് കോംപ്ലക്സിറ്റി ഒന്നുമില്ല, വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് കമാൻഡുകൾ മാത്രമേ നമുക്ക് പഠിക്കാനുണ്ടാവുകയുള്ളൂ. പക്ഷേ നമുക്ക് വളരെ സിമ്പിളായിട്ടുള്ള കോഴ്സാണെന്നും പറയാൻ പറ്റില്ല. നമുക്ക് സ്വാഭാവികമായിട്ടും അത് പഠിക്കുന്ന കോഴ്സ്, ആ 2 മന്ത്സിൽ നമ്മൾ പഠിക്കുന്ന കോഴ്സ്, ആ 2 മന്ത്സ് കംപ്ലീറ്റ്ലി നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു നോളജ് ഉണ്ടാക്കാനും ഒരു L1 എഞ്ചിനീയറായിട്ട് നിങ്ങൾക്ക് എൻട്രി കിട്ടാനും നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ ഇതിനകത്ത് വരുന്ന എലിജിബിലിറ്റി ക്രൈറ്റീരിയ, CCNA ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്ന എലിജിബിലിറ്റി എന്ന് പറയുന്നത് 18 ഇയേഴ്സ് ആയിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അതായത് ഗ്രാജുവേഷൻ വേണം, +2 വേണം, 10th പാസ്സായിരിക്കണം, അങ്ങനെയുള്ള യാതൊരു റെസ്ട്രിക്ഷൻസും ഇല്ല. പക്ഷേ കമ്പനികളിലേക്ക് ജോലിക്ക് വേണ്ടി എൻ്റർ ചെയ്യുന്ന സമയത്ത് ചില കമ്പനികൾ പറയും നമുക്ക് ഡിഗ്രി വേണം, അല്ലെങ്കിൽ ഡിപ്ലോമ വേണം, അല്ലെങ്കിൽ +2 പാസ്സായിരിക്കണം എന്നത് കമ്പനീൻ്റെ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. പക്ഷേ നമുക്ക് ഈ സർട്ടിഫിക്കേഷൻ ചെയ്യാൻ വേണ്ടി സിസ്കോ യാതൊരു ക്രൈറ്റീരിയയും എലിജിബിലിറ്റി ക്രൈറ്റീരിയയും വെച്ചിട്ട് ആകെയുള്ള എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്ന് പറയുന്നത് 18 ഇയേഴ്സ് ആയിരിക്കണം എന്നത് മാത്രമേ ഉള്ളൂ. ഓക്കെ, പിന്നെ CCNAയുടെ നെറ്റ്വർക്ക് ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറയുന്നത്, ജോബ് ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറയുന്നത് പല പല field, network administrator, network engineer, network support technician, system engineer, field engineer, network designer, video technician, support engineer, ഒരുപാട് ഒരുപാട് ഓപ്ഷൻസ് CCNA. പക്ഷേ നമ്മൾ ഏറ്റവും കൂടുതൽ ഞങ്ങളുടെ സ്റ്റുഡൻസൊക്കെ എൻ്റർ ചെയ്യുന്നത് L1 engineer ആയിട്ടാണ്, L1 network engineer ആയിട്ടാണ്. അപ്പോൾ നിങ്ങൾ നോൺ IT ബാക്ക്ഗ്രൗണ്ടിൽ വന്നിട്ട് പോലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു എഞ്ചിനീയർ പൊസിഷനിലേക്ക് പോകാൻ പറ്റുന്ന ഒരു ഫീൽഡാണ് CCNA എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ സാലറി എന്ന് പറയുന്നത് ഒരു ആവറേജ് സാലറി 4.5 lakh per annum. ഒരു എൻട്രി ആയിട്ടുള്ള ആൾക്കാർക്ക് കിട്ടുന്ന ഒരു ആവറേജ് സാലറി എന്ന് പറയുന്നത് 4.5 lakh per annum to 8 lakh per annum ആണ് വരുന്ന ഒരു സ്ഥലം. അതായത് ഒരു നമ്മളെ സ്റ്റുഡൻസിനൊക്കെ, അധിക സ്റ്റുഡൻസിനും നമുക്ക് അവർ എൻ്റർ ചെയ്യുന്ന സമയത്ത് കിട്ടിയിരിക്കുന്നത് 20-25 ആ റേഞ്ചിലുള്ള സാലറിയാണ് ഒരു ആവറേജ് ആയിട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾക്ക് കാണാൻ പറ്റുന്നത്. പക്ഷേ അതൊരു എൻട്രി ആയിട്ടുള്ള സാലറി മാത്രമാണ്. അവരുടെ ഇയേഴ്സ് ഓഫ് എക്സ്പീരിയൻസ് കൂടുന്നതിനനുസരിച്ചിട്ട് വളരെ വളരെ ഫാസ്റ്റായിട്ടുള്ള രീതിയിൽ അവരുടെ സാലറി ഗ്രോ ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു 4 ഇയേഴ്സ് ഓഫ് എക്സ്പീരിയൻസ് കൊണ്ട് 2 lakh per annum എന്ന് പറയുന്ന, സോറി, 2 lakh per month എന്ന് പറയുന്ന ലെവലിലേക്ക് പോലും നമ്മളുടെ സ്റ്റുഡൻസ് വന്നിട്ടുണ്ട്. ഓക്കെ, നമ്മളെ സ്റ്റുഡൻസ്, ഒരുപാട് സ്റ്റുഡൻസ് നമുക്ക് ആ രീതിയിലേക്ക് നമുക്ക് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരുപാട് നെറ്റ്വർക്ക് കമ്പനീസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ജോലി കിട്ടാനുള്ള സാധ്യതകൾ നമ്മൾ വെച്ച് നോക്കുന്ന സമയത്ത് നമുക്കറിയാം ഒരുപാട് നെറ്റ്വർക്ക് കമ്പനീസ് ഉണ്ട്. അതായത് നെറ്റ്വർക്ക് സൊല്യൂഷൻസ് കമ്പനീസ് ഉണ്ട്. ഓക്കെ, പല പല കമ്പനികൾക്ക് വേണ്ടി, IT കമ്പനികൾക്ക് വേണ്ടി സൊല്യൂഷൻ കൊടുക്കുന്ന കമ്പനികളുണ്ട്. ഇനി IT കമ്പനികളുണ്ട്. ഇവിടെയൊക്കെയാണ് നമ്മൾക്ക് ജോലി എന്ന് പറയുന്നത്. ഓക്കെ, നമുക്കൊരു കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ChatGPT-നോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഒരുപാട് IT companies ഇന്ത്യയിൽ ഇന്നുണ്ട്. ഓക്കെ, ബാംഗ്ലൂരിൽ തന്നെ മോർ ദാൻ 10,000 IT companies ഉണ്ട്. ചില വെബ്സൈറ്റിലൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റുന്നത് 65,000 കമ്പനീസ്, IT companies ബാംഗ്ലൂരിൽ മാത്രമുണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ഈ കമ്പനികൾ ഇപ്പം ബാംഗ്ലൂരിലാണെങ്കിൽ 10,000 കമ്പനീസ് ഉണ്ട്. ഇനി പൂനെയിലാണെന്നുണ്ടെങ്കിൽ ഏകദേശം 2,000 കമ്പനീസ് ഉണ്ട്. ഇനി മുംബൈയിലാണെന്നുണ്ടെങ്കിൽ 10,000 കമ്പനീസ് ഉണ്ട്. ഓക്കെ, ഹൈദരാബാദ് 2,000 കമ്പനീസ് ഉണ്ട്. ചെന്നൈയിൽ 1,500 കമ്പനീസ് ഉണ്ട്. ഡൽഹി NCRൽ 3,000 കമ്പനീസ്. നമ്മളുടെ എറണാകുളത്ത് തന്നെ ഏകദേശം 300 to 500 IT companies ഉണ്ട്. ഓക്കെ, അപ്പോൾ വേൾഡ് ലെവൽ എടുത്ത് നോക്കുകയെന്ന് വെച്ചാൽ ഒരുപാട് ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് വരുന്നത്. ഈ IT കമ്പനികളിലെല്ലാം തന്നെ network administrator, network engineer, system administrator, ഇങ്ങനെ ഒരുപാട് ഒരുപാട് പൊസിഷൻസ് ഉണ്ടാവും. അപ്പോൾ ഇവിടെയൊക്കെയാണ് നമുക്ക് വരുന്ന ജോബ് ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറയുന്നത്. അപ്പോൾ CCNA കോഴ്സിൻ്റെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു, ഈ നെറ്റ്വർക്ക് ഫീൽഡ് എന്ന് പറയുന്നത് സോഫ്റ്റ്വെയർ ഫീൽഡ് പോലെ തന്നെ അല്ലെങ്കിൽ അതിലും അധികം സാലറി ഏൺ ചെയ്യാൻ പറ്റുന്നൊരു ഫീൽഡാണ്. കാരണം നെറ്റ്വർക്കിംഗ് ഫീൽഡിൽ അധികം ആൾക്കാർ വരാത്തത് കൊണ്ട് അതിനകത്തുള്ള കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് വളരെ കുറവാണ്. നേരെ മറിച്ച് സോഫ്റ്റ്വെയർ ഫീൽഡിനെ പറ്റി എല്ലാവർക്കും തന്നെ അറിയാം. ഒരുപാട് IT ഉള്ള ആൾക്കാരും നോൺ IT ഉള്ള ആൾക്കാരും എന്ത് ചെയ്യുന്നുണ്ട്, സോഫ്റ്റ്വെയർ ഫീൽഡിലേക്ക് പോകുന്നു. പക്ഷേ അതുപോലെ തന്നെ ആ സോഫ്റ്റ്വെയർ ഫീൽഡിൻ്റെ അതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നെറ്റ്വർക്കിംഗ് ഫീൽഡിൽ നമുക്ക് എൻ്റർ ചെയ്യാൻ പറ്റും. കേരളത്തിലുള്ള പലർക്കും ഇതിനെപ്പറ്റി അറിയില്ല. ഓക്കെ, നോർത്ത് ഇന്ത്യൻ നിന്നും അതേമാതിരി തന്നെ തെലുങ്സൊക്കെയാണ് ഇവർ. നമ്മൾ കൂടുതൽ ഹൈദരാബാദിൽ നിന്നൊക്കെയാണ് കൂടുതൽ ആൾക്കാരും നമ്മൾ ഈ ഒരു കോഴ്സ് ചെയ്തിട്ട് ടോപ്പ് കമ്പനികളിൽ ടോപ്പ് പൊസിഷൻസിലൊക്കെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് CCNA പഠിക്കുകയാണെങ്കിൽ നമ്മൾ പറഞ്ഞു എവിടെയൊക്കെ നിങ്ങൾക്ക് ജോബ് കിട്ടും. നമുക്കറിയാം CCNA പഠിച്ചു കഴിഞ്ഞാൽ വൈറ്റ് കോളർ ജോബാണ്. നിങ്ങളുടെ ഡ്രീം ജോബിലേക്ക്, നിങ്ങളെ ഒരു ജോബ്, നിങ്ങളുടെ ഡ്രീം ജോബ് എന്ന് പറയുന്നതിനെ കൊണ്ട് എന്താ നമ്മൾ ഉദ്ദേശിക്കുന്നത്, നമുക്ക് പീസ് ഓഫ് മൈൻഡ് ഉണ്ടായിരിക്കണം, നമുക്ക് ഭയങ്കര ടെൻഷനും കാര്യങ്ങളും പ്രഷറൊക്കെ അധികം ഇല്ലാതെ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റണം. പിന്നെ നിങ്ങൾക്ക് ഡ്രീം കമ്പനി, ഒരുപാട് ഒരുപാട് കമ്പനികളുണ്ടെന്ന് പറഞ്ഞു. ഇതിനകത്ത് ഏതെങ്കിലും ഒരു കമ്പനിയിൽ നിങ്ങൾക്ക് എൻ്റർ ചെയ്യാം. അത് നിങ്ങൾക്ക് നിങ്ങളുടെ എന്താ പറയുക, നിങ്ങളെ ബക്കറ്റ് ലിസ്റ്റിലിട്ട് ഓക്കെ, നമുക്ക് ആ കമ്പനിയിലേക്ക് എത്താൻ വേണ്ടി നമുക്ക് വർക്ക് ചെയ്യാം. പിന്നെ നമുക്ക് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മൾട്ടിനാഷണൽ കമ്പനികളിലും തന്നെ നിങ്ങൾക്ക് ഈ ഒരു പൊസിഷൻസിൻ്റെ അവൈലബിലിറ്റി ഉണ്ടാവും. പിന്നെ നിങ്ങൾക്ക് എല്ലാ രാജ്യത്തും നമുക്കറിയാം, കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ബാങ്കിങ് സെക്ടർ പോലെ അല്ലെങ്കിൽ ഇൻഷുറൻസ് സെക്ടർ പോലെ അല്ലെങ്കിൽ മെഡിക്കൽ ഫീൽഡ് പോലെയൊക്കെ തന്നെയാണ്. നിങ്ങൾ ഏത് രാജ്യത്ത് പോയാലും അവരുടെ IT infrastructure ഉണ്ടാവും. അത് നമുക്ക് മാനേജ് ചെയ്യണമെന്നുണ്ടെങ്കിലുള്ള ജോബ് നമുക്ക് എല്ലാ സ്ഥലത്തും നമുക്ക് ഏത് കൺട്രിയിലാണെങ്കിലും നമുക്കത് അവൈലബിൾ ആയിരിക്കും. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നമ്മൾ CCNA പറ്റിയിട്ട് ഇന്ന് ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ ഷോർട്ടാക്കാൻ വേണ്ടി വളരെ ബ്രീഫായിട്ടാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നിങ്ങളെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻസായിട്ട് രേഖപ്പെടുത്താം. അതിൽ നമുക്ക് അതിൻ്റെ ആൻസറുകളൊക്കെ നമുക്ക് ആ കമൻറ്റിൽ തന്നെ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഇനി ഇത് കൂടാതെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ ക്വറീസ് വോയിസ് ആയിട്ടോ ടെക്സ്റ്റായിട്ടോ അയക്കുകയാണെങ്കിൽ അതിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് നിങ്ങളുടെ ഉത്തരങ്ങൾ നിങ്ങൾക്ക് കിട്ടാൻ പറ്റും. Thank you, thank you everyone.